ഇപ്പോൾ TT family ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ പുതിയൊരു കോപ്രായമായിട്ട് വന്നിരിക്കുകയാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ ഷെമി ഉണ്ടെങ്കിൽ ഷെഫിക്ക് ഒരു പ്രാങ്ക് കൊടുത്തിരിക്കുകയാണ്. ഷെഫിയുടെ കയ്യിൽ നിന്നൊരു ലവ് ലെറ്റർ കണ്ടുപിടിക്കുക, അതിനെ ഭയങ്കരമായിട്ട് ഷെമി ഉണ്ടെങ്കിൽ ചോദ്യം ചെയ്ത് അടിയുണ്ടാക്കുകയും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ നിൽക്കുന്ന രീതിയിലൊക്കെ നിൽക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. സോ അതിനുശേഷം ഉണ്ടെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് പ്രാങ്കാന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവരുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തന്നെ അവരുടെ ചാനലിൽ മെയിനായിട്ട് മൂന്ന് തരം വീഡിയോകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ ഭർത്താവിനെ ഭയങ്കരമായിട്ട് മോശമായിട്ട് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ ഭാര്യയെ മോശമായിട്ട് പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമില്ല ഇങ്ങനെ അങ്ങനെ നാട്ടുകാർ പലതും പറയുന്നതെന്നും പറഞ്ഞ് ഇതേ കണക്കത്തുള്ള രീതി, അല്ലെങ്കിൽ പ്രാങ്കോ ഇങ്ങനത്തുള്ള രീതിയിലുള്ള വീഡിയോ ആയിരിക്കും വരുന്നത്. അതല്ലാതെ വേറൊരു രീതിയിലുള്ള വീഡിയോ അവരുടെ ചാനലിൽ വരാറില്ല. ഇവരുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഇതേ കണക്കത്തുള്ള വീഡിയോ ആണ്. ഇപ്പം ഷെഫി ഉണ്ടെങ്കിൽ ഷെമിയെ നാണം കെടുത്തുന്ന രീതിയിൽ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ആൾക്കാർ ഇതേ കണക്ക് വന്നിട്ട് ഷെഫി അത്ര നല്ലതല്ല, ഇതേ കണക്കത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അതൊരു 10 ദിവസം ഭയങ്കരമായിട്ട് ഓടുകയും ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ പിന്നൊരു വീഡിയോ ഇറക്കും, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല, ഭാര്യയും ഭർത്താവും പോകുമ്പോൾ ഇതേ കണക്ക് തമാശയ്ക്കാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്നും പറഞ്ഞ് വന്ന് വീഡിയോ ഒക്കെ ഇറക്കുന്നതായിരിക്കും. സോ ഇവരുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വലിയ കണ്ടന്റ് ഒന്നുമില്ല. മെയിനായിട്ടുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി ഭയങ്കരമായിട്ട് നാണം കെടുത്തുകയും കളിയാക്കുകയും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് മോശമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്ന രീതിയിലുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ ഒന്നും ഇവരുടെ ചാനലിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.